നവരാത്രി തുടങ്ങുന്ന ദിവസമാണ്. അതുകൊണ്ടാണ് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നിട്ടും ലൈവിന് ഓടി വന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയുള്ള ഒൻപത് ദിവസം ശരിക്കും ഉപാസനയുടെ നാളുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുന്നത്, നമ്മളിന്ന് മാഘനവരാത്രി തുടങ്ങുന്നത് ലഘുശ്യാമളയാണ്. ഞാൻ വളരെ വിസ്തരിച്ച് നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ, നമസ്തേ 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 അമ്മേ, ഞാൻ വളരെ വിസ്തരിച്ച് നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ഞാനൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ആരാണ് ലഘുശ്യാമള, ആ ലഘുശ്യാമളയിൽ നിന്ന് രാജശ്യാമള അല്ലെങ്കിൽ രാജ്ഞിയായിരിക്കുന്ന ശ്യാമളാദേവിയിലേക്ക് ഉള്ള യാത്രയാണ് മാഘമാസത്തിലെ നവരാത്രി. നമ്മൾ ആഷാഢഗുപ്ത നവരാത്രി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ syamaladandakam ദിവസത്തിൽ ഒൻപത് തവണ ജപിക്കുക എന്ന് പറയുന്നതിനകത്ത് യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത മാഘനവരാത്രിക്ക് നമ്മൾ ജപിക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമസ്തേ നമസ്തേ നമസ്തേ, ഞാൻ കമൻറ്റ് കാണുന്നുണ്ട്. ഹരി ഓം ഹരി ഓം ഹരി ഓം, നമസ്തേ നമസ്തേ. നമ്മൾ ആഷാഢ നവരാത്രി എന്ന് പറഞ്ഞും ആഷാഢ ഗുപ്ത നവരാത്രി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വളരെ വിസ്തരിച്ച് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല അമ്മമാരും അത് ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത് വലിയൊരു സന്തോഷമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ആ ഒരു വോയിസ് നോട്ടിൽ നമ്മുടെ ഗ്രൂപ്പിനകത്തുള്ള നമ്മുടെ ദേവി ഭാഗവത സത്സംഗ സമിതി എന്ന് പറയുന്ന നമ്മുടെ ഗ്രൂപ്പിനകത്തുള്ള ബാലഭാഗവതം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഗ്രൂപ്പുകാർക്ക് എല്ലാവർക്കും ഞാൻ എന്താണ് നമ്മൾ മാഘനവരാത്രി, മാഘനവരാത്രിയിൽ നമ്മൾ എന്താണ് സംഭവിക്കുന്നത്, മാഘനവരാത്രിയിൽ നമ്മൾ നമസ്തേ നമസ്തേ നമസ്കാരം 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 ജപിക്കാം ജപിക്കാം. കണ്ടിട്ട് എത്ര ദിവസമാവണം, ഒരുപാട് ക്ഷീണിച്ചല്ലോ അമ്മേ. ഉം എന്ത് പറ്റി? ആ ശരി ശരി. ഉം അപ്പം അത് നമ്മൾ ജപിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനം. പിന്നെ അതുപോലെ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ളത്, നമ്മൾ ഓരോടത്തേക്കും നമ്മൾ ഡ്രസ് കോഡുകൾ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ ദേവീ ഭാഗവത സത്സംഗ സമിതി നമ്മൾ എപ്പോഴും പറയുന്ന കഴിയുന്നത്ര, കാരണം ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും അക്കോമഡേഷൻ്റെ കാര്യത്തിനകത്താണെങ്കിലും കഴിയുന്നത്ര ഒരുപാട് സങ്കടമെന്നൊക്കെ എഴുതിയിരിക്കണം, സങ്കടപ്പെടേണ്ട കേട്ടോ അമ്മേ, ഇതെല്ലാം ശരിയാവും ശരിയാവും. നമ്മളിപ്പോൾ നവരാത്രി ഒന്ന് കഴിയട്ടെ, നമ്മളെ ഈ തിരുനാവായ നവരാത്രി ഒന്ന് കഴിയട്ടെ. തിരു തിരുനാവായയിലെ മാഘ നവരാത്രി കഴിഞ്ഞ് നമ്മൾ രാമേശ്വരത്തെ യാത്രയും കൂടിയൊക്കെ ആകുമ്പം ഇല്ലേ. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാനുള്ള, നമ്മൾ ഡ്രസ് കോഡ് തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ രാമേശ്വരത്ത് പുരുഷന്മാർക്ക് വെള്ള ഷർട്ടും കാവി മുണ്ടുമാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. രാമേശ്വരത്ത് അതുപോലെ അമ്മമാർക്ക് കേരള സാരിയും പച്ച ബ്ലൗസും തീരുമാനിച്ചിട്ടുണ്ട്. തിരുനാവായയിൽ ചുവന്ന ബ്ലൗസ് അല്ലേ. തിരുനാവായയിലെ പുരുഷന്മാർക്ക് പ്രത്യേകിച്ച് ഡ്രസ് കോഡ് പറഞ്ഞിട്ടില്ല, വൈറ്റ് ആൻഡ് വൈറ്റ് ആയിരിക്കും നല്ലത്. മറ്റിടത്ത് നമ്മൾ കാവി അല്ലെങ്കിൽ ഓറഞ്ചും വൈറ്റുമായിട്ട്, ഓറഞ്ച് കലർന്ന കാവ്യമുണ്ടല്ലോ.
അതിപ്പോൾ ഡ്രസ് കോഡ് മഠാധിപതി അവിടെ ഇരുന്ന് കുത്തിക്കുറിക്കുന്നത്, ആ ഡ്രസ് കോഡൊന്ന് എഴുതിയിടൂ. മഠാധിപതി വന്നില്ലേ? വന്നല്ലോ. ഡ്രസ് കോഡൊന്ന് എഴുതിയിടൂ. ഒരുക്കങ്ങളൊക്കെ കഴിയുന്നത്ര കഴിയുന്നത്ര ഹോംലി ഫുഡ് തരാൻ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് നിന്ന് പ്രത്യേകിച്ച് തമിഴ്നാട്ടിലും കർണാടകയിലും ഒക്കെ ചെന്ന് ഹോട്ടൽ ഫുഡ് കഴിക്കുന്നത് കൊണ്ട് ജലദോഷമാണ് മേ എന്തെങ്കിലുമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഹോട്ടൽ ഫുഡ് കഴിക്കുന്നതിന് വിരോധമില്ല, എങ്കിലും കഴിയുന്നത്ര ഹോട്ടൽ ഫുഡ് തരാതിരിക്കുക. ഹോട്ടൽ ഫുഡ് അല്ലാതെ കഴിയുന്നത്ര വീട്ടിൽ നിന്ന്. അതുകൊണ്ട് നമ്മളൊരു കാറ്ററിംഗ് ക്രൂവിനെ കൂടെ നമ്മൾ കന്യാകുമാരി കൊണ്ടുപോയതുപോലെ കൊണ്ടുപോയാൽ എന്തെന്നാണ് ആലോചിക്കുന്നത്, കൊണ്ടുപോകുന്നുണ്ട് അല്ലേ? അമ്മമാരുടെ ആരോഗ്യം വലിയൊരു ഫാക്റ്റാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് യാത്ര ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് വളരെ ഹെവി അല്ലാത്ത വളരെ സാത്വികമായിട്ടുള്ള ഒരു കേറ്ററിംഗ് ക്രൂ നമ്മുടെ കൂടെ ഉണ്ടാവും. ആംബുലൻസ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് അതൊന്നും പേടിക്കണ്ട. പക്ഷേ പത്തിരുന്നൂറ്റി അൻപത് പേര് പറഞ്ഞെങ്കിലും രജിസ്റ്റർ ചെയ്തെങ്കിലും ശരിക്കും പറഞ്ഞാൽ നമുക്ക് വളരെ കുറച്ച് പേരെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളൂ. നമുക്കിത് കഴിഞ്ഞിട്ട് വരുന്ന ഒരു ട്രിപ്പിൽ അത് നമുക്ക് ബാക്കിയുള്ളവരെയൊക്കെ നമുക്ക് പരിഗണിക്കാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് പട്ടാഭിഷേകം പറ്റിക്കോണം എന്നില്ല. ഇതിപ്പോൾ നമ്മൾ മാഘമാസത്തിലെ നവരാത്രി കഴിഞ്ഞ് നമ്മൾ ശിവരാത്രിയോടനുബന്ധിച്ച് വന്നതുകൊണ്ടാണ് ശ്രീരാമ പട്ടാഭിഷേകം നമ്മൾ അവിടെ നമ്മൾ അവിടെയും നമുക്ക് ജപം തന്നെയാണ്. രാവിലെ സ്ഫടികലിംഗ ദർശന ജപം, ബില്വാർച്ചന ജപം, അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭജൻസ്, മെഡിറ്റേഷൻ, നാമസങ്കീർത്തനം. നമ്മൾ കന്യാകുമാരി പാക്കേജ് അറിയാലോ, നമുക്ക് നിന്ന് തിരിയാൻ സമയം ഉണ്ടാവില്ല. അപ്പം അതങ്ങനെ തന്നെയാണ്. തിരുനാവായ രജിസ്റ്റർ ചെയ്യേണ്ട കാര്യമില്ല, തിരുനാവായ എത്തിയാൽ മതി. എന്താണെങ്കിലും ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരുനാവായയിലെ ഈ നമുക്ക് എവിടെയാണ് വേദി ഒരുക്കിയിട്ടുള്ളതെന്ന് ഇതുവരെ സംഘാടകർ പറഞ്ഞിട്ടില്ല. തിരുനാവായ ക്ഷേത്രത്തിനകത്താണെന്ന് മാത്രം അറിയാം. അങ്ങനെയാണ് അതങ്ങനെ പ്ലാൻ ചെയ്യുന്നത് അല്ലേ? മഠാധിപതി എങ്ങോട്ട് പോയി യൂണിഫോം എഴുതിയിടാൻ പറഞ്ഞപ്പോ? ലൈവ് എല്ലാം ഭംഗിയായി നടക്കട്ടെ. ലൈവ് അമ്മേ നോക്കട്ടെ, പരമാവധി നമുക്ക് നോക്കാം. ഇല്ലെങ്കിൽ റീലുകളായിട്ടെങ്കിലും എല്ലാം ഇടാം അമ്മേ, നോക്കാം നമുക്ക് കഴിയുന്നത്ര നമുക്ക് നോക്കാം അല്ലേ? രാമേശ്വരത്ത് വളരെ വിശേഷമാണ് അമ്മേ. രാമേശ്വരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇങ്ങനൊരു മാഘമാസത്തിലെ പൗർണമി, നമ്മളിപ്പം മാഘമാസത്തിലെ നവരാത്രി നമ്മളിപ്പം ഇന്ന് ജപം തുടങ്ങി. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ജപ ഇത് തീരുന്നതിന് മുമ്പ് നമ്മൾ തിരുനാവായിലെ ലളിത സഹസ്രനാമ ജപമായി. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ കൃത്യം ഇരുപത്തൊന്ന് ദിവസത്തിന് ആവുമ്പോഴേക്കും രാമേശ്വരം യാത്രയായി. അതൊരു ഒരു ഈശ്വരീയമായ ഒരു കാൽക്കുലേഷനിൽ നടക്കുന്നതാണ്. അതിനി അടുത്തൊരു അടുത്തൊരു തവണ ഇത് ആ ഇങ്ങനെ അടുത്തൊരു തവണ നമുക്കിതിങ്ങനെ പറ്റുമോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് നോക്കാം. വസന്ത രാജേന്ദ്രൻ, ദീപ ഹരികുമാർ, ഹരി ദീപ ഹരിമേനോനൊക്കെ എഴുതുന്നുണ്ട് കല്യാണമായതുകൊണ്ടാണ് വരാൻ പറ്റാത്തതെന്ന്. ഉറപ്പായിട്ടും മംഗളകരമായ ഒരു കാര്യം നടക്കുമ്പോൾ നമ്മളവിടെ പ്രാർത്ഥിക്കുമല്ലോ. അത് രാമേശ്വരം യാത്ര നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ജപമാണേ. അതിനകത്ത് നമ്മൾ എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ ജപസംഖ്യ തീരുമാനിച്ചിട്ടുണ്ട്. ഓരോ ഇപ്പോൾ അന്നിപ്പോൾ രാത്രി നമ്മളൊരു പത്ത് മണിക്കൊക്കെ നമ്മളവിടെ ചെന്നാലും ചെന്നാലും രാത്രിയൊക്കെ ജപിക്കാനുണ്ട്. കാരണം പിറ്റേ ദിവസം രാത്രി പട്ടാഭിഷേകം വായിക്കണം. നമ്മൾ ചെല്ലുന്നതിൻ്റെ പിറ്റേ ദിവസം രാത്രി പട്ടാഭിഷേകം നമ്മൾ യജ്ഞശാലയിൽ വായിക്കണം. നമ്മൾ അവിടെയും ഒരു യജ്ഞശാല കൂട്ടിയിട്ടുണ്ട്. ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് കടലിലാണ് നമ്മൾ ആരതിയും ഇതുമൊക്കെ വച്ചേക്കുന്നത്. നമ്മൾ ഒരുപാട് ശ്രദ്ധയോടെ ചെയ്യേണ്ടുന്ന കർമ്മങ്ങളാണ് തിരുനാവായിരുന്ന സോറി നമ്മൾ രാമേശ്വരത്ത് കരുതിയിട്ടിരിക്കുന്നത്. കാരണം ഒന്ന്, നമ്മൾ ക്രൗഡ്. അപ്പോൾ ഓരോ ക്രൗഡിലും നമുക്ക് ഇതിനകത്ത് അവനവൻ്റെ സുഖത്തിനോ അവനവൻ്റെ ഇതിനകത്തൊന്നും യാതൊരു സ്ഥാനവുമില്ല. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇത് പൂർണ്ണമായും ഒരു ജപതീർത്ഥയാത്ര ഒരു ജപതീർത്ഥയാത്രയാണ്. അല്ലാതെ ഇതൊരു എക്സ്കർഷൻ മോഡിൽ വരാൻ പറ്റും എന്നുള്ള ഒരു ഇതല്ല. നമുക്ക് വണ്ടിയിലാണെങ്കിലും നമുക്ക് കൃത്യമായിട്ട് ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവും, കൃത്യമായിട്ട് ജപം തുടങ്ങാനുള്ള ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവും, ജപം ലീഡ് ചെയ്യാൻ ഓരോരുത്തരെയും അതിന് നമ്മുടെ ദേവി ഭാഗവത സത്സംഗ സമിതിയുടെ ഓരോരുത്തരെയും നമ്മൾ ഓരോ വോളണ്ടിയേഴ്സും അതിനകത്തുണ്ടാവും. അതുപോലെ തന്നെ ആഹാര കാര്യത്തിലൊക്കെ ഒരുപാട് നമ്മൾ എന്താ പറയുക, സാത്വിക് ഫുഡ്, ഡൈജഷൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത വളരെ സാത്വികമായിട്ടുള്ള ഫുഡാണ്, കഴിയുന്നത്ര കുക്ക് ചെയ്യുന്ന ഫുഡാണ്, നമ്മൾ തന്നെ കുക്ക് ചെയ്യുന്ന ഫുഡാണ്. നമ്മൾ കഴിഞ്ഞ കന്യാകുമാരിയിൽ നമ്മൾ അങ്ങനെയായിരുന്നല്ലോ നമ്മളത്. കാരണം ഇതൊരു ഇതൊരു കമേഴ്സ്യൽ പർപ്പസിന് നടത്തുന്ന ഒരു യാത്രയല്ല, ഇത് അമ്മമാരുടെ സന്തോഷത്തിന് വേണ്ടി മാത്രം നമ്മൾ നടത്തുന്ന ഒരു യാത്രയാണ് ഇല്ലേ. അത് ഓരോരുത്തരും സാക്രിഫൈസ് ഉണ്ട്. അതാ പിന്നെ സ്വയം വരാൻ പറ്റിയില്ലെങ്കിലും ഒരാളെ കൂടെ സാറ് കൊണ്ടുപോകണം എന്നൊക്കെ പറയുന്ന വലിയ മനസ്സ് കാണിക്കുന്ന അമ്മമാരുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടേ പറ്റുള്ളൂ അല്ലേ. കന്യാകുമാരിയിലെ ഭക്ഷണം നല്ലതായിരുന്നു എന്ന് അബിൻ ദാസ്. എടാ ഗമ്പട വീര. കഴിയുന്നത്ര എല്ലാം നന്നാവാൻ നോക്കുന്നുണ്ടമ്മേ. പിന്നെ നമുക്ക് ചില ചില സാഹചര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ. ഉം.
നമ്മൾ ചെല്ലുന്നതിൻ്റെ അന്ന് രാത്രി ആ പിറ്റേ ദിവസം രാവിലെ നമ്മൾ അഞ്ച് മണിക്ക് ഓംകാരം തുടങ്ങുമല്ലോ, ധ്യാനം തുടങ്ങുമല്ലോ. രാവിലെയാണ്, കന്യാകുമാരിയിലും രാവിലെ ആയിരുന്നല്ലോ, അഞ്ച് മണിക്കായിരുന്നല്ലോ നമ്മൾ തുടങ്ങിയത്. അഞ്ച് മണിക്ക് ധ്യാനം, ആറു മണിക്ക് മാനസപൂജ, ഏഴ് മണി. കാരണം അഞ്ച് മണി ധ്യാനം തുടങ്ങാൻ കാരണം അവിടെ ഭഗവാന്റെ അവിടെ സ്ഫടികലിംഗ ദർശനം നടക്കുമ്പോൾ സ്ഫടികലിംഗത്തെ പറഞ്ഞ് പപ്പടം കൊണ്ടൊരു തോരനുണ്ടായിരുന്നു. ഓ എനിക്ക് വയ്യ എൻ്റെ പൊന്നു മക്കളെ. നമ്മുടെ മഠാധിപതി കേട്ടില്ലേ എന്തോ ഈ യൂണിഫോമിൻ്റെ കോഡ് എഴുതിയിടാൻ പറഞ്ഞത്. യൂണിഫോം പുരുഷന്മാർക്ക് എവിടെയാണ് ഏതാണെന്നുള്ളത്. അപ്പം അതാണ് അപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഇത്. പിന്നെ മാത്രമല്ല, ശ്രീരാമ പട്ടാഭിഷേകത്തിന് കൈ കഴിയുന്നതും കയ്യിലൊരു ചെറിയൊരു തട്ടം കരുതണേ. ഒരു ചെറിയൊരു തട്ടവും ചെറിയൊരു കിണ്ടിയും കരുതിയാൽ, ഇടിഞ്ഞിൽ എന്തെങ്കിലും കൂടെ കയ്യിൽ കിട്ടും എന്നുള്ളവർ ഒരു ഇടിഞ്ഞിലൂടെ കരുതിയാൽ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാം. തിരുനാവായ കിണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ വലിയ വീട്ടിൽ കിടക്കുന്ന ഏറ്റവും വലിയൊരു കിണ്ടി, ഈ അണ്ടാവ് പോലത്തെ കിണ്ടി എടുത്തോണ്ട് വരാനല്ല. കിണ്ടി നമ്മൾ ശ്രീരാമ പട്ടാഭിഷേകം നമ്മൾ കടൽക്കരയിലാണ് പ്ലാൻ ചെയ്യുന്നത്. വായിച്ച് തീർത്ത് ശ്രീരാമ പട്ടാഭിഷേകം നാമസങ്കീർത്തനത്തോടു കൂടി യജ്ഞശാലയിൽ വായിച്ച് തീർത്തതിന് ശേഷം നമ്മൾ ഒരുമിച്ച് കടൽക്കരയിൽ പോയി ശ്രീരാമ പട്ടാഭിഷേകത്തിന് ഇല്ലേ നിരാജനം എടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. നിരാഞ്ജനമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നതല്ല, ആശ്രമം പ്ലാൻ ചെയ്തിരിക്കുന്നത്. സായിരാം സായിരാം. അതാ. അപ്പൊ അതുകൊണ്ട് കിണ്ടി എന്ന് പറയുമ്പം ഓ ഇത് അടുത്തൊരു ചാക്കിൽ കെട്ടിക്കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള ആ ലോകത്ത് കിടക്കുന്ന ഏറ്റവും വലിയ കിണ്ടിയല്ല, ഒരു ചെറിയ കിണ്ടി ഇല്ലേ? ആ ഒരു ചെറിയൊരു കിണ്ടിയും ഒരു കുഞ്ഞു വിളക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഗേജ് കൂടരുതല്ലോ. പറഞ്ഞത് തന്നെ സൗകര്യം. കിണറ്റിന്റെ കരയിൽ വെള്ളം കുളിക്കാൻ വെള്ളം കോരി വയ്ക്കുന്ന വലിയ കിണ്ടിയുണ്ട്. ആ കിണ്ടി എടുത്തോണ്ട് സ്വാമിയെ അയ്യപ്പോ, അതല്ല, അവര് ചെറിയൊരു സാറേ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടോ? എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ പൊന്നു മക്കളെ, ഇഡ്ഡലിയും സാമ്പാറും കഴിക്കാനാണോ വരുന്നത്, നാമം ജപിക്കാനാണോ വരുന്നത്? ഇഡ്ഡലിയും സാമ്പാറും നമുക്ക് നോക്കാം. എന്താണെങ്കിലും കഴിയുന്നത്ര പുറത്തു നിന്ന് ഒരു ഭക്ഷണവും തരാതെ അകത്തുള്ള തന്നെ വളരെ ശുദ്ധമായി നാമം ജപിച്ച നാമം ജപിച്ചുണ്ടാക്കുന്ന ആഹാരം തന്നെ തരാൻ പരമാവധി ശ്രമിക്കാം. ഞാൻ ആ മെസ്സേജ് പിൻ ചെയ്തിട്ടിട്ടുണ്ട്. ഒരു തിരുനാവായ പുരുഷന്മാർക്ക് വെള്ള ഷ തിരുനാവായ എല്ലാം എഴുതിയത് തെറ്റിപ്പോയതാണ്. രാമേശ്വരത്ത് തിരുനാവായ വെള്ള ഷർട്ടും വെള്ളമുണ്ട്. രാമേശ്വരത്ത് അല്ല, തിരുനാവായല്ലോ രാമേശ്വരത്ത്. തിരുനാവായ വെള്ള ഷർട്ടും വെള്ളമുണ്ടും രാമേശ്വരത്ത് വെള്ള ഷർട്ടും കാവ്യമുണ്ടും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വിഷയം. അതുപോലെ രാമായണം കൈ ഉണ്ടെങ്കിൽ രാമായണം കൂടെ കയ്യിലെടുത്തോണേ. കാരണം പട്ടാഭിഷേകം വായിക്കുമ്പോൾ ഒരുമിച്ച് വായിക്കണ്ടേ. അമ്മ ലീഡ് ചെയ്ത് വായിക്കും. മഠാധിപതി രാമായൺ കോ. ആ അപ്പോൾ പട്ടാഭിഷേകം പട്ടാഭിഷേകം വീട്ടിൽ ഇരുന്ന് തപ്പി തപ്പി തപ്പിയൊക്കെ വായിച്ച് പഠിക്കണേ. ഇല്ലെങ്കിൽ രാമനോ ഉണ്ടില്ല ലക്ഷ്മണനും ഉണ്ടില്ല എന്നൊക്കെ വായിക്കേണ്ടി വരും. അതെ അതെ. അപ്പോൾ ഇതിത്രയുമാണ് അതിനകത്ത് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ നമശിവായ ജപിക്കാനുള്ളത്. ബില്വാഷ്ടകം പഠിക്കണം. ബില്വാഷ്ടകം പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലിംഗാഷ്ടകം പഠിപ്പിച്ചിട്ടുണ്ട്. ഫോണിൽ രാമായണമുണ്ട്, അത് മതിയോ? എവിടെയെങ്കിലും ഉണ്ടായിരുന്നാൽ മതി, വായിക്കാൻ അറിഞ്ഞാൽ മതി. അമ്മേ പായസം ഉണ്ടോ? ചുമ്മാ ഇരി ചെറുക്ക. എപ്പോൾ പായസം ഉണ്ടോ ഇഡ്ഡലി ഉണ്ടോ എന്ന് അന്വേഷിക്കാതെ നാമം ജപിക്കുമെന്ന് ചോദിയില്ലേ. അവൻ പായസം ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ വന്നേക്കുന്നു. നിനക്ക് എന്തോ പായസം വേണം, പായസം തരാം. ലിഖിത നാമജപം എന്തെഴുതണം എന്നാണ്. നമശിവായ എഴുതണം. നമശിവായ ഒരു ലക്ഷം ജപിക്കാൻ പറ്റിയാൽ ഒരു ലക്ഷം, ഒരു ലക്ഷം എഴുതാൻ പറ്റിയാൽ ഒരു ലക്ഷം. ഷോ ഇവനെ കൊണ്ട് ഒരു നിവർത്തിയുമില്ലല്ലോ. ഈ അബിയെ കണ്ടോണ്ടാണെന്ന് തോന്നുന്നു ഇവനും തിരുനാവായ സ്നാനം ചെയ്യുന്നില്ലേ. രാമായണം വായിക്കുന്നുണ്ട് സാറേ, അപ്പടി തെറ്റാ. ഓ അതിലൊന്നും കുഴപ്പമില്ല അമ്മ. ഇവിടെ ആരിവിടെ ശരിയായിട്ട് വായിക്കുന്നേ? രണ്ടോ നാലോ മൂന്നോ നാലോ പേരുണ്ട്. ബാക്കിയൊക്കെ അടുത്ത വാക്ക് കിട്ടാതെ വരുമ്പോ രാമ രാമനോ ഈ പാട്ടല്ലയോ. പിന്നെ അടുത്ത വരി അടുത്ത അക്ഷരം കിട്ടിയാലല്ലേ അടുത്ത വാക്ക് വരത്തുള്ളൂ. അതുകൊണ്ട് തൊണ്ണൂറ് ശതമാനവും ഇതൊക്കെ തന്നെ. അതാ അതാ ഇവിടെ വരുന്ന ഉണ്ണിയുണ്ടല്ലോ എൻ്റെ ഫ്രണ്ട്, അവൻ രാമായണം വായിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ പറ്റ അമ്മ സഹിക്കത്തില്ല. ഞാൻ പറയും മതിയാക്ക് മതിയാക്ക്, അധ്യാത്മ രാമായണം എഴുതിയ തുഞ്ചത്ത് ആചാര്യനെ വരാൻ നാണം തോന്നുന്നു. അതാ എന്നും ഒരെണ്ണേ അറിയാവൂ. പത്താം ക്ലാസ്സിൽ എന്തോ പഠിച്ചത് വത്സസൗ സൗ കഴിഞ്ഞ് കഴിഞ്ഞാൽ മിത്രേ എന്നുള്ളത് സൗമിത്രേ എന്നുള്ളത് ചേർത്താണ്. സൗ മിത്രേ കുമാര നീ കേൾക്കണം. മാ, കാരണം മത്സരാദ്യത്തിലെ ഇപ്പൊ മത്സരം ഒരുമിച്ച് വായിക്കേണ്ടതാണ്. അവൻ അവിടെ പഠിച്ചു വെച്ചേക്കുന്ന മാ മാ കുറച്ച് കഴിഞ്ഞാൽ അതാ ആ അപ്പുറത്ത് പറയല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പറയും മത്സരാദ്യം വെടി. അത് ഈ വെടിഞ്ഞെന്നൂടെ എന്നുള്ളത് വെടി വരുമ്പോഴേക്കും അവിടെ നിൽക്കും. വെടി വെടിയല്ല പടക്ക് ഇല്ല. അടുത്തിരുന്ന് കേട്ടോണ്ടിരിപ്പുണ്ട്, കുഴപ്പമില്ല. അവനെ നമുക്ക് എന്തും പറയാം, പാവല്ലേ. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. അപ്പം ഇനി എന്നാണ് ഗുരുജി വരാൻ പറ്റുക എല്ലാവരുടെയും കൂടെ എന്നറിഞ്ഞൂടാ. അത് നമുക്ക് സാരമില്ല, നമുക്ക് അടുത്തതിൽ പോകാം. ഞങ്ങൾ അങ്ങനെയല്ല, ഡീസൻ്റ് ആണെന്നും കേട്ടിട്ടുണ്ട് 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 കേട്ടിട്ടുണ്ട്. ഭജനയുണ്ടോ? പിന്നെ ഭജനയില്ലാത്ത ഒരു ജീവിതമുണ്ടോ? ഭജനയുണ്ട് ഭജനയുണ്ട്. ഞാൻ ആദ്യമായി രാമായണം വായിച്ചപ്പോൾ ചെറിയച്ഛൻ പേടിച്ചോടി. ആ ചെറിയച്ഛൻ മാത്രമല്ല മക്കളെ, ഒരുപാട് പേര് പേടിച്ചോടിയിട്ടുണ്ട്. രാമ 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 രാമ. ഇപ്രാവശ്യത്തെ ഭജന വേറൊരു ഭജനയാണ്. നമ്മൾ എന്നും കാണുന്ന നമ്മൾ അയ്യനൊരു മലയുണ്ട് കൈലാസം അതല്ല. ഇപ്രാവശ്യത്തെ ഭജന കം ഡാൻസ് ആണ്, അഭംഗൊക്കെ ചേർത്തിട്ട്. ആ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെങ്കോട്ടയിൽ നിന്നുള്ള ടീമാണ്, പുതിയ ടീം. സാറേ വഴിതെറ്റിപ്പോയാൽ എന്ത് ചെയ്യും? വഴിതെറ്റിപ്പോയാൽ ഒന്നും ചെയ്യാനില്ല അമ്മേ. വഴിതെറ്റിപ്പോയാൽ അടുത്ത ബസ്സിൽ കയറി വരുമല്ലോ, എന്തോ ചെയ്യാൻ. അങ്ങനെയൊന്നും തെറ്റില്ല, ഇഷ്ടം പോലെ വോളണ്ടിയേഴ്സ് ഉണ്ട് ഇല്ലേ? സാറേ പൈസ അടുത്ത മാസം ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് തന്നാൽ മതിയോന്നോ? ഞാൻ പോണമ്മേ, പോട്ടെ, മതിയായി മതിയായി ശാരദേ, മതിയായി. അയ്യോ എന്റെ സ്വാമി, സന്തോഷം.
രാമ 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 രാമ. പോകുന്ന സമയം നമുക്ക് രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പം റെഡി ആയിട്ട് വരണം. ദേവീ ശരണം, ഭഗവതി മഹാമായേ. ഇനി എന്തോ ഉണ്ട്, ആ ഒരു മാലയുണ്ട്, കുഴപ്പമില്ല. രാമ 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 കൃഷ്ണ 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 കൃഷ്ണ. ആ കമ്മലും ഉണ്ടല്ലോ, ഒന്ന് ഓർമ്മിക്കുക. ഓ കൊള്ളാലോ മിടുക്കി. രാമ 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 രാധേ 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 കൃഷ്ണ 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 രാധാ കൃഷ്ണ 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 രാധേ കൃഷ്ണ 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 രാധേ കൃഷ്ണ. രാധാ ജീവന ഗോവിന്ദ ഹരി രാധാ ജീവന ഗോവിന്ദ രാധിക ജീവന ഗോവിന്ദ ഹരി. അപ്പൊ ഇന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പ് syamaladandakam ജപിച്ചിട്ട് വേണം കിടക്കാൻ. മാഘമാസം മല്ലികപ്പൂ ചൂടും രാവിൽ. ഇന്ന് മാഘമാസത്തിലെ നവരാത്രി തുടങ്ങി. അതുകൊണ്ട് ആ മാഘമാസത്തിലെ നവരാത്രിയെ ഓർമ്മിക്കാൻ വേണ്ടി ഒരു പാട്ട് പാടിയെന്നേ ഉള്ളൂ. അല്ലാതെ രാത്രി കിടക്കാൻ നേരത്തെ മാഘമാസം മല്ലികപ്പൂ ചൂടും എന്ന് പാടിക്കൊണ്ട് കിടക്കരുത്, ഇല്ലേ? അതാ അതാ. രാധേ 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 കൃഷ്ണ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിയുന്നത്ര പേരെ മാക്സിമം അക്കോമഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പലരും പല സാഹചര്യത്തിലൊക്കെ വരുന്നവരല്ലേ, അല്ലേ? നമുക്ക് എല്ലാ അമ്മമാരും നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാരല്ലേ? ഒക്കെ ശരിയാവും, എല്ലാം ശരിയാവും, അല്ലേ? രാമ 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 രാധേ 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 കൃഷ്ണ രാധേ കൃഷ്ണ. രാധതൻ പ്രേമത്തോടാണോ പാടുമോ എന്ന്? അല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്നറിയാവോ? സുന്ദരമേഘച്ചാർത്തെല്ലാം അഴിച്ചു നീ, നിന്റെ മന്ദസ്മിതത്തിൽ ഞാൻ അറിയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പ രഹസ്യം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? രാധതൻ പ്രേമത്തോടാണോ?
ഈ മാഘമാസത്തിലെ നവരാത്രി തീരുന്നത് വരെ രാവിലെയോ രാത്രിയോ ഒക്കെ എപ്പോൾ വേണോ സ്വാമിജി ഇങ്ങനെ പറന്നു വരാം, പ്രത്യക്ഷപ്പെടാം അല്ലേ? കാരണം കുറച്ച് ജപിക്കാനും പറയാനും ഒക്കെ ഉണ്ടല്ലോ. ഞാൻ ആ വോയിസ് നോട്ട് ഒരു പത്ത് തവണയെങ്കിലും കേൾക്കണം. കാരണം മാഘമാസത്തിലെ നവരാത്രിയുടെ പ്രത്യേകത എന്തെന്നാ, ഞാൻ ഈ തിരുനാവായ വരുമ്പോൾ ഓം ലഘുശ്യാമളായേ നമ എന്ന് പറയുമ്പോൾ അവിടെ ഗുരുശ്യാമളായേ നമ എന്ന് പറയരുത്. അതാ ഞാൻ അവിടെ ഓരോ ഇല്ലേ ദേവിമാരെ ദേവി ദേവതമാരെ നമിക്കുമ്പോൾ ഇത് കേട്ടിട്ടില്ല എന്ന് പറയരുത്. അതുകൊണ്ടാണ് വോയിസ് നോട്ടായിട്ട് അയച്ചത്. ആർക്ക് വേണോ ഫോർവേഡ് ചെയ്ത് കൊടുക്കാം, പറഞ്ഞു കൊടുക്കാം, ജപിച്ചു കൊടുക്കാം അല്ലേ? അപ്പോൾ സർവ്വ സൗഭാഗ്യങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് നാളെ രാവിലെ പറ്റുമെങ്കിൽ നോക്കാമേ. രാവിലെ ഒരു തവണയെങ്കിലും ജപിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. കാരണം മാഘത്തിലെ നവരാത്രി തുടങ്ങി ഇനിയിപ്പോൾ നവരാത്രിയുടെ നമ്മൾ അഷ്ട ഇതിൻ്റെ അന്ന് തൈപ്പൂയത്തിൻ്റെ അന്ന് നമ്മൾ ഭഗവതിയുടെ മുന്നിലുമാണ്. അപ്പോൾ സർവ്വ സൗഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് രണ്ട് മിനിറ്റ് കൂടെ ഞാൻ കമൻറ്റ് ബോക്സ് നോക്കാം. എന്തെങ്കിലും ഉണ്ടോ? വേറെ എന്തെങ്കിലും വിശേഷം വല്ലതും ഉണ്ടോ? ഗുരുവായൂരോമന കണ്ണനാമുണ്ണിക്ക് തിരുനേര ചില നേരമുണ്ടൊരു കള്ളനാട്യം. ശരി, അപ്പോൾ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങിക്കോളൂ. നാളെ രാവിലെ ചിലപ്പോൾ രാവിലെ ആറ് മണിയാകുമ്പോഴേക്കും എനിക്കൊരു സ്പിരിറ്റ് വരും. ചിലപ്പോൾ വിചാരിക്കും ഓടി വന്ന് syamaladandakam ജപിക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഓടി വരും. പിന്നെ ഈ അമ്മമാരുടെ അടുത്ത് പിന്നെ അങ്ങനത്തെ ഫോർമാലിറ്റി ഒന്നുമില്ലല്ലോ, നമ്മൾ ജപിക്കുക. യജ്ഞത്തിനിരിക്കുമ്പോൾ സാറിന് ഇങ്ങനത്തെ മുഖമേ അല്ല. യജ്ഞത്തിനിരിക്കുമ്പോൾ നമ്മൾ പിന്നെ അങ്ങനത്തെ ഒരു തലത്തിലല്ലേ അമ്മ. ഇവിടെ പിന്നെ പിള്ളേരെ പോലെ കളിച്ചുകൊണ്ട് ചിരിച്ചുമൊക്കെ ഇരിക്കും. യജ്ഞത്തിനിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു തലമല്ലേ. അപ്പോൾ ശരി എന്നാ. ഹരേ കൃഷ്ണ ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം. പള്ളുരുത്തി അമ്പലത്തിൽ ഉത്സവം തിരുന്ന കണ്ടല്ലോ. സന്തോഷം സന്തോഷം സന്തോഷം. ഇനി സീറ്റൊക്കെ പാടാണമ്മേ. കാരണം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ ക്യാൻസലേഷൻ ഉണ്ടെങ്കിലൊക്കെ പറ്റുള്ളൂ. പാടാണ്. കരിക്കകത്ത്. ശരി അമ്മേ, രാവിലെ കാണാം. ഹരി ഓം.